Boche Gold and Diamonds. Buy now, pay later.
Kumaranellur ഭാഗങ്ങളിൽ തെരുവുനായ് ശല്യം വീണ്ടും രൂക്ഷമായി. കൂട്ടമായി എത്തുന്ന തെരുവുനായ്ക്കൾ യാത്രക്കാർക്കും വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പരിസരങ്ങളിലെ വീടുകളിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെയും മുൻപ് ആക്രമണമുണ്ടായിട്ടുണ്ട്. കപ്പൂർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. റോഡിനോട് ചേർന്ന് കുറ്റിക്കാടുകൾ വളർന്ന സ്ഥലങ്ങളിൽ രാത്രി ഭക്ഷണാവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നതും തെരുവുനായ്ക്കളുടെ വളർച്ചയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ഒഴിഞ്ഞ പറമ്പിലും പാതയോരങ്ങളിലും മറ്റും തെരുവുനായ്ക്കൾ കൂട്ടം ചേർന്ന് നിൽക്കുന്നത് കാരണം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഭീതിയോടെയാണ് യാത്ര ചെയ്യുന്നത്. മില്ല് സ്റ്റോപ്പിൽ ദിവസങ്ങളോളമായി തെരുവുവിളക്ക് കത്തുന്നില്ലെന്ന പരാതിയുമുണ്ട്. ഈ ഭാഗങ്ങളിൽ ഇരുചക്രവാഹനങ്ങൾ പലപ്പോഴും നായകൾ വട്ടം ചാടുന്നതിനാൽ അപകടങ്ങൾക്കും വഴിവെക്കുന്നുണ്ടെന്നും വ്യാപാരികൾ പറഞ്ഞു.
രണ്ട് ലൈറ്റും ഇപ്പോൾ വർക്കിംഗ് അല്ല. അത് കാരണം നാട്ടുകാർക്കും വാഹനങ്ങൾ വരുന്നവർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. തെരുവ് നായ്ക്കൾ രൂക്ഷമായിരിക്കുന്ന ഈ സമയത്ത് നിരന്തരം വാഹനങ്ങൾക്ക് മുന്നിൽ നായ്ക്കൾ ചാടിയിട്ട് അപകടങ്ങൾ പതിവാകുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ലൈറ്റ് പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുന്നതിന് അധികൃതരുടെ നടപടികൾ കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.